ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യൻ സൂപ്പർ ലീഗിന് വീണ്ടും അരങ്ങുണരുമ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യത്തെ മത്സരം മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിനെതിരെ എവേ മത്സരമാണ്. നമ്മുടെ കിഷോർ ഭാരതി ക്രീഡാങ്കൺ സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ് ആ മത്സരം നടക്കുന്നത്. ആ മത്സരത്തിന് മുന്നോടിയായിട്ടുള്ള പ്രീ മാച്ച് പ്രസ് കോൺഫറൻസ് ഇന്ന് നമ്മുടെ കൊച്ചി കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലെ പ്രസ് കോൺഫറൻസ് ഹാളിൽ വെച്ച് നടന്നിരുന്നു. അതിനകത്ത് പങ്കെടുത്തത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറയും സൂപ്പർ താരമായിട്ടുള്ള രാഹുൽ കെ പിയുമാണ്. രണ്ടാളുകളും ആ ഒരു മത്സരത്തിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന കാര്യം വളരെ വ്യക്തമാണ്. ഞങ്ങൾ 3 പോയിന്റ് നേടാൻ വേണ്ടി തന്നെയാണ് കൊൽക്കത്തയിലേക്ക് യാത്ര ചെയ്യുന്നത്. ജയത്തിൽ കുറഞ്ഞ് ഞങ്ങൾക്ക് ലക്ഷ്യങ്ങളൊന്നുമില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നിരുന്നാൽ പോലും പരിശീലകനായ മിഖായൽ സ്റ്റെഹറ യാഥാർത്ഥ്യബോധത്തിൽ ഊന്നി നിന്നുകൊണ്ടാണ് പറയുന്നത്, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് മനോഹരമായ രണ്ട് മത്സരങ്ങളാണ് കടന്നുപോയത്, നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെതിരെയും ഒഡീഷ എഫ്സിക്കെതിരെയും. പക്ഷേ ആ മത്സരത്തിലെ റിസൾട്ട് ഞങ്ങളുടെ ആഗ്രഹങ്ങളെ സാറ്റിസ്ഫൈ ചെയ്യുന്നില്ല. ഞങ്ങൾ 6-ഓ 4-ഓ പോയിന്റുകൾ നേടേണ്ട ഒരു മത്സരങ്ങളായിരുന്നു അത്. പക്ഷെ നിർഭാഗ്യവശാൽ സമനില വഴങ്ങേണ്ടി വന്നു എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നിരാശ നൽകുന്ന ഘടകം തന്നെയാണ്. ഞങ്ങൾ കൊൽക്കത്തയിലേക്ക് പോകുന്നത് വിജയിക്കാൻ തന്നെയാണ്. എന്നിരുന്നാൽ പോലും ഞങ്ങൾക്കൊരു ഈസി കേക്ക് ഒക്കെ ആയിരിക്കില്ല എന്നറിയാം. കാരണം എവേ ഗ്രൗണ്ടിൽ ഞങ്ങൾക്ക് കാണികളുടെ സപ്പോർട്ട് നിലവിൽ കിട്ടുന്നതിനേക്കാൾ കുറവായിരിക്കും എന്നാണ് ഞങ്ങൾ ഊഹിക്കുന്നത്. എന്നിരുന്നാൽ പോലും ആരാധകർക്ക് വേണ്ടി വിജയം നേടാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഞങ്ങളത് നേടും. പക്ഷേ കാര്യങ്ങൾ എളുപ്പമല്ല എന്നുള്ള ബോധമുണ്ട് എന്ന് നമ്മുടെ മിഖായൽ സ്റ്റെഹറ പറയുന്നുണ്ട്. രാഹുൽ കെ പി പറഞ്ഞിരിക്കുന്നത് ലൈക്ക് ഓൾ അതർ ഗെയിംസ്, എല്ലാ മത്സരങ്ങളെയും പോലെ തന്നെ ഞങ്ങൾ ഈ മത്സരത്തിനും ജയിക്കാൻ തന്നെയാണ് പോകുന്നത്. ആ ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ബൂട്ട് കെട്ടി ഇറങ്ങുന്നത് എന്ന് പുള്ളി പറയുന്നുണ്ട്. അപ്പം ഇത് വളരെ വലിയൊരു സീരിയസ്നെസ് ഒന്നും ഈ മത്സരത്തിൽ കാണുന്നില്ല. കാരണം ഈ ലീഗ് തുടങ്ങിയതേ ഉള്ളൂ. മീൻസ് സീരിയസ്നെസ് കാണുന്നില്ല എന്ന് പറഞ്ഞാൽ അതിനെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് പറഞ്ഞതല്ല. എല്ലാ മത്സരങ്ങളും പോലെ ഒരു സാധാരണ മത്സരം തന്നെയാണ്. എല്ലാ മത്സരങ്ങളും വിജയിക്കാനാണ് ഇറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ അടുത്ത മത്സരത്തിലും വിജയിച്ച് 3 പോയിന്റ് സ്വന്തമാക്കാനാണ് ഇറങ്ങുന്നതെന്നാണ് രാഹുൽ കെ പി പറഞ്ഞത്. ഇവിടെ കുറേ കാര്യങ്ങൾ ഞാൻ സ്കിപ്പ് ചെയ്തിട്ട് ചുരുക്കി പറഞ്ഞതാണ്. കുറേ അധികം കണ്ടന്റ് ചെയ്യാനുണ്ട്, ചെയ്യാൻ നോക്കാം.